കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ നടന്നു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് മൂൺലൈറ്റ് ഹോട്ടലിൽ നടന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ പതാക ഉയർത്തലിനു ശേഷം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള നമ്പർ വൺ കമ്പനിയായി ഈ കേരള വിഷനെ ഇങ്ങനെ മാറ്റിയെടുത്തത് ഇത്തരം കൺവെൻഷനുകളിൽ കൺവെൻഷനുകൾ നടത്തിക്കൊണ്ടും അത് പുതിയ ആശയങ്ങൾ, ആ ആശയങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കിയതിനെ തുടർന്നാണ് നമുക്കിങ്ങനെ നിലനിൽക്കാൻ കഴിഞ്ഞത്. നമ്മളെക്കാൾ മുൻപ് കേബിൾ ടി വി മേഖലയിലും ബ്രോഡ്ബാൻഡ് രംഗത്തൊക്കെ പ്രവേശിച്ച കമ്പനികളെ ബഹുദൂരം പിന്തള്ളിക്കൊണ്ടാണ് നമുക്ക് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ നേട്ടങ്ങൾ നിലനിർത്തുന്നതിനും പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കുന്നതിനും വേണ്ടിയാണ് ഈ സംസ്ഥാന കൺവെൻഷൻ ആഹ്വാനം ചെയ്തിട്ടുള്ളത്, തീരുമാനമെടുത്തിട്ടുള്ളത്. നമ്മൾ കേവലം കേബിൾ ടി വി അല്ലെങ്കിൽ ബ്രോഡ്ബാൻഡിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ എന്നും നമ്മളുടെ അതിവിപുലമായിട്ടുള്ള ഉപഭോക്തൃ ബന്ധം അല്ലെങ്കിൽ പത്ത് മുപ്പത് ലക്ഷത്തോളം ഉപഭോക്താക്കളുമായിട്ടുള്ള നമ്മളുടെ ഈ ബന്ധം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ ബിസിനസ് മേഖലകളിലേക്ക് പ്രവേശിക്കണം എന്നും ആണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ഷിബു എസ് ജില്ലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സാമ്പത്തിക റിപ്പോർട്ട് ജില്ലാ ട്രഷറർ മോഹനൻ പിള്ളയും ബിസിനസ് റിപ്പോർട്ട് സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിലും അവതരിപ്പിച്ചു. തുടർന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K V Rajan, Kerala vision news channel chairman C B P S K C C director Binu Bharathan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുമേഷ്, പ്രദീപ് കുമാർ എസ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സുനിൽ പി, അൻഷാദ് പി ജെ, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം ശിവൻകുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. മാന്നാർ, ചാരുമൂട്, കായംകുളം മേഖലകളിലെ സിഒഎ അംഗങ്ങളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. News bureau, Mannar.